വൈക്കുച്ചാണ്ട് പാണം കത്തണുമാ, വാഴല പൊട്ടിച്ച് പാപ്പണ്ടാക്കണുമാ.
கை காலுக்கு என்ன பிரச்சனை? ஆனோ அதுக்கு என்ன வேணும்? ஏ ஆஸ்பத்திரி போனால் எவ்வளோ எவ்வளோ பணம் வேணும்? நூறுரூவா போதுமா? இருநூறுவா போதுமா? நூறு போதும்.
ദുരിതങ്ങളുടെ കനൽ വഴികളിലൂടെയാണ് കലാഭവൻ മണി വെള്ളിത്തിരയുടെ സുഖശീതളിമയിലേക്ക് നടന്നെത്തിയത്.
நீ தண்ணி சாப்பிடுமா? பொய் சொல்லக்கூடாது.
മണിയെ വിജയത്തിലേക്കെത്തിച്ചത് കഠിനാധ്വാനത്തിന്റെ കരുത്തും പ്രതിഭയുടെ തിളക്കവുമാണ്.
தண்ணி ஒழிக்காத കഴിക്കോ? അല്ല
പുൽക്കൊടികൾക്കിടയിലെ ഇത്തിരിവെട്ടത്തു നിന്നും സിനിമയുടെ ആകാശത്ത് പൂർണ്ണചന്ദ്രനായി ജ്വലിക്കുമ്പോഴും മണി കടന്നുവന്ന വഴികൾ മറന്നില്ല.
ഇതാ അമ്മാക്ക് അവള് പോതുല്ലേ? അത് കൂടുതൽ വേണമ്മാ?
സ്നേഹിച്ചവരെയും സഹായിച്ചവരെയും വിസ്മരിച്ചില്ല.
എത്ര? ഇരുന്നൂറ്. അങ്ങനെയാണ് കണ്ടാ.
ഇന്നും തന്റെ മുന്നിൽ കൈനീട്ടിയെത്തുന്നവരെ മണി നിർലോഭം സഹായിക്കും. അവരുടെ സങ്കടങ്ങൾക്കും പരിദേവനങ്ങൾക്കും മുന്നിൽ കരുണ വഴിയുന്ന ഒരു കൂടപ്പിറപ്പിനെ പോലെ കാതുകൂർപ്പിച്ച് നിൽക്കും.
ശരിട്ടാ, നമുക്കിത് മേടിപ്പിക്കല്ലേ? അവിടെ പോയി തിരക്കിയിട്ട്. ഏ ഞാൻ മേടിച്ചുതരാം.
അർഹതയുള്ള ഒരാളും മണിയുടെ മുന്നിൽ നിന്നും നിരാശയോടെ മടങ്ങിപ്പോവാറില്ല.
ഞാൻ മേടിച്ചെന്നാ പോരെ? പാ നമുക്ക് ഒരാളെ വിട്ടിട്ടേ എന്നാണ്ട് മേടിക്കാം. ഉം നല്ല പൈസ മതിയോ? അതാകുമ്പോ കാര്യങ്ങൾ കുറെ നടക്കില്ലേ അല്ലേ? പൈസ ആകുമ്പോ മേലൂരല്ലേ വീട്? പണ്ട് ഇവിടെ പണിക്കൊക്കെ വന്നിട്ടില്ലേ?
ചാലക്കുടിയിലെ മണിക്കൂടാരം അശരണരുടെയും ആലംബഹീനരുടെയും കരുണാലയമാണ്.
എനിക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഷാപ്പിലൊന്നും വന്നിട്ടില്ല. ഞാൻ ഷാപ്പിൽ വന്നിട്ടുണ്ടോ ഞാൻ?
അഗതികൾക്കും രോഗികൾക്കും മണി ഹൃദയമുരുകിയുള്ള പ്രാർത്ഥനയ്ക്കൊടുവിലെത്തിയ നന്മയുടെ ആൾരൂപമാണ്.
ആ അന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അന്നൊക്കെ നല്ല കാണാൻ ഭംഗിയുള്ള ചേച്ചിയായിരുന്നു അല്ലേ?
മണി വീട്ടിലുണ്ടെങ്കിൽ മണിക്കൂടാരത്തിനു മുന്നിൽ സഹായാർത്ഥികളുടെ നീണ്ട നിരയാണ്.
അപ്പൊ നാണായോ?
എല്ലാവരെയും മണി കാണും, കാര്യങ്ങൾ ആരായും, സഹായിക്കും.
അപ്പൊ ഞാൻ കാശ് തന്നാ മതി. ഇത് ഇതിലാകെ ബെൽറ്റ് ബെൽറ്റിന് മാത്രമേ എഴുതിയിട്ടുള്ളൂ.
കലാകാരൻ കാണികളുടെ കയ്യെത്താ ദൂരത്തെ നിൽക്കാവൂ എന്ന ചിട്ട കാറ്റിൽ പറത്തിക്കൊണ്ട് ചേറും കരിയും പുരണ്ട പാവങ്ങൾക്കൊപ്പം ആഹ്ലാദങ്ങൾ പങ്കിടാൻ മണി മടിക്കാറില്ല.
ബെൽറ്റിന് ഇപ്പൊ അത്ര വലിയ പൈസ ഒന്നും തരില്ല കേട്ടാ. എന്റെ പേര് ലക്ഷ്മിയാ. എഴുപത് വയസ്സായി. എനിക്കൊരു അറുപത്തഞ്ച് വയസ്സ് വരെ പ്രാർത്ഥിക്കാനായിട്ട് എനിക്കൊക്കെ വേണ്ടിയിട്ട്.
സിനിമയുടെ വർണ്ണപ്പകിട്ടുകളിൽ നിന്നും ചാലക്കുടിയുടെ ഹരിതാഭകളിലേക്ക് തിരിച്ചെത്തുന്നതോടെ ചമയങ്ങൾ അഴിച്ചുവെച്ച് മണി കളങ്കമില്ലാത്ത പച്ച മനുഷ്യനായി മാറുന്നു.
അപ്പൊ നമുക്ക് ഇത് മേടിക്കാനായിട്ട് ഇപ്പൊ എത്ര കാശ് വേണം? ഏ പത്തഞ്ഞൂറ് രൂപ മതിയാവും അല്ലേ? അത്ര വേണ്ട.
മുണ്ടുമാടിക്കുത്തി ചുണ്ടിലൊരു മൂളിപ്പാട്ടുമായി നാട്ടുകാരുടെയും കൂട്ടുകാരുടെയും ഇടയിൽ അവരിലൊരാളായി ഒരു ചാലക്കുടിക്കാരനായി മണി കളിച്ചു തിമിർക്കുന്നു.
ബെൽറ്റും ബെൽറ്റിന് അത്ര കാശില്ല. ഇതാ ശരി കേട്ടാ. രണ്ട് ചീട്ടല്ലേ? പോയിക്കോട്ടോ. വേറെ ആരും കൂടെ വന്നണ്ടാ? ആരും ആരും കൂടെ വന്നണ്ടാ? കേട്ടോ, ശരി.
എന്റെ പ്രാണം പോയച്ചോ. അച്ഛനെ വേണ്ടേടി നിനക്ക് അത്തായ വേണ്ടേടി, അത്തായം വേണ്ടെനിക്ക് പൊന്നെ അച്ഛനെ മാത്രം മതി.
എവിടെ നിന്ന് ചേട്ടൻ? എടാ മൂക്കന്നൂരാ. എന്താണ്
ചെന്നിട്ട് കുമാരൻ
പെര വീണോ? ഓടിട്ടാണോ? എന്തോരം വലിയ വീടാ
നല്ല ചെറിയ വീടാണ്.
അത്? ഇറക്കി മേയാനാ
ആർക്കും മേയാൻ വേണ്ടിയിട്ടാണ്.
അത്?
മരം മേടിക്കണം, മരമൊക്കെ മേടിക്കണം എനിക്ക്.
ഏ ഫുൾ മരം മേടിക്കണ
മരം കുറേ പോയിട്ടുണ്ട്, കുറേ പഴയത് കിട്ടും.
മൂക്കന്നൂര് അവിടെ വീട്?
മൂക്കുന്നൂര് കുറച്ച് ഇങ്ങോട്ട് പോകണം, താബോറെന്ന് പറയും, പാലശ്ശേരി കഴിഞ്ഞിട്ട്.
ആ, അവിടെ പരിചയമുള്ള ആളാരോ ഒരാള്, ആരെങ്കിലും ഒരാളെ എനിക്കിത് ഉള്ളതാണെന്ന് അറിയണ്ടേ? ചേട്ടൻ കാശ് മേടിച്ചിട്ട് ഇത് ചെയ്യണ്ടോന്ന് എനിക്കറിയണ്ടേ?
അത് വേണം. പരിചയമുള്ളവർക്ക് ഇനിയിപ്പോൾ ആ എസ് എൻ ഡി പിയിലൊക്കെ ആരൊക്കെ ഉണ്ടോ വെച്ചിട്ട് മാത്രം.
എസ് എൻ ഡി പിയിൽ ആരാ പരിചയം?
ആ നാരനാണ് തോന്നുന്നു.
നിങ്ങളുടെ കൗൺസിലർ ആരാ? അവിടെ പഞ്ചായത്താ?
പണം കത്തണുമാ പഴല പൊട്ടിച്ച് പാപ്പണ്ടാക്കണുമാ.
ആരാ നിങ്ങളുടെ കൗൺസിലർ അവിടുത്തെ? ആ ചേച്ചിയുടെ ഒരു എഴുത്ത് എനിക്ക് മേടിച്ചോണ്ട് വരുമോ? അല്ല, ഞാൻ അവിടെ ഉണ്ടാവും. അല്ല, ചേട്ടൻ വന്നിട്ട് ഞാൻ എഴുത്ത് കൊടുത്ത് ചേട്ടൻ ആരാ? മക്കളാ? മക്കളുണ്ടാ? ഉണ്ടാ? അവരെന്താണ് എത്രല്ലേ? അപ്പൊ അവരാരെങ്കിലും അങ്ങോട്ട് വിട്ടാ മതി. ചേട്ടൻ ഇങ്ങോട്ട് വരണമെന്നില്ല. അല്ല, ഞാൻ ചെയ്യാൻ എന്താ വെച്ചാ ചെയ്യണോണ്ട് വിരോധം ഉണ്ടായില്ല. പക്ഷെ എന്താന്ന് അറിയേണ്ടത്. കല്യാണം ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് എൻ്റെ അടുത്ത് വായോ കേട്ടോ. എനിക്ക് ആകാവുന്ന ഞാൻ ചെയ്യാം, പറ്റാവുന്ന സഹായം. ഓക്കെ, ഇവരെ വീടിൻ്റെ അടുത്ത് തന്നെയാണോ?
വീടിൻ്റെ അടുത്തല്ല, ഒരു മൂന്ന് കിലോമീറ്റർ വ്യത്യാസമുള്ളൂ.
പുള്ളി പറഞ്ഞതിൽ കാര്യമുണ്ട്.
ഓ
അപ്പൊ അങ്ങനെ ചേട്ടാ, മരം എടുക്കാനായിട്ട് ഇപ്പൊ അത്ര വലിയ മരങ്ങളൊന്നും എടുക്കണ്ടല്ലോ. ഇറക്കി മേയല്ലേ വേണ്ടു. അതിനിപ്പോ എത്ര പരുത്ത് പൈ
അയ്യായിരം രൂപ വരും.
മരത്തിന് അയ്യായിരം.
മരത്തിന് രണ്ടെണ്ണം ഒടിഞ്ഞത്.
ആ,
പിന്നെ പട്ടിക മൊത്തം മാറണം, ഇരുപത്തി
കുറച്ച് പൈസ ഇല്ലേ കയ്യില്? അയ്യായിരം മൊത്തം വരും.
മൊത്തം അയ്യായിരം മരത്തിന് ഗ്യാസ്
ഒരാൾക്ക് അഞ്ഞൂറ് രൂപ ഒരു ദിവസം. എത്ര ദിവസം പണി വരും? മൂന്ന് ദിവസം.
അച്ഛൻ വന്നപ്പോ വൈകുന്നേരം വാളോണ്ട് പോക്കളട്ടു.
അങ്ങനെ
അച്ഛൻ വന്നില്ലേ അമ്മേ അത്തായം വെന്തില്ലേ, അത്തായം കുച്ചാണ്ട് പാണം കത്തണുമാ.
കേട്ടോ
അച്ഛൻ വന്നപ്പോ
ചേച്ചിക്കപ്പ കല്യാണം, കല്യാണത്തിന് ഇപ്പൊ എന്താ ചെയ്യണത്? എന്താ ചേച്ചി? പതിനഞ്ച് പതിനഞ്ച് ചോദിച്ചാണ്. ചേട്ടാ ഡേറ്റ് ആയിട്ട് വാട്ടാ, തീരുമാനിച്ചിട്ട് വായോ. അപ്പൊ ചേച്ചി പതിമൂന്നാം തീയതി വായോ. ഞാൻ കുറച്ച് സ്വർണ്ണം എടുത്ത് തരാം, കൂടുതൽ തരാൻ പറ്റില്ല എനിക്ക്. എന്തെങ്കിലും ആവുമെന്ന് കുറച്ച് എടുത്ത് തരാം കേട്ടാ. പതിമൂന്നാം തീയതി ഇങ്ങോട്ട് വായോ, ഇവിടെ വന്നാൽ മതി. ആ ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ ഞാൻ എന്താ ചെയ്യണ്ടേ? ചേട്ടാന്ന് വിളിക്കുന്ന
അനിയാന്ന് വിളിക്കാം. എന്ത്
ഏ
എനിക്ക് അത്രയും ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ ഇത്രയും ആറ് മണിക്ക് ഇവിടെ എത്തിയത്.
ഉവ്വാ.
അത്രയും ബുദ്ധിമുട്ടായതുകൊണ്ടാണ്.
ആ ആ ആ ഉം. ഏ ഉം. വിളിച്ചോട്ടോ. ശരി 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 ശരി.
ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ.
தமிழ்நாடு என்ன கோயம் தருமபுரி ஊர் வாட்சி பணி உள்ள நாட்டுக்கு போகணும்.
தருமபுரி கிட்ட தானே?
கிட்ட தான்.
அதுக்கு என்ன இனி ஷூட்டிங் போகணும் பணத்துக்கு.
ஆ சரிங்க.
நான்
ஆ
அவ தருமபுரிக்கு எவ்வளோ வரும் சார்ஜ்?
அது முந்நூற்றம்பது.
முந்நூற்றி ஐம்பது ஒன்றும் இல்லை, சும்மா.
அது வந்து சேலம் கோயம்புத்தூர் சேலம் சேலம் கோயம்புத்தூர் தானே.
ஆ முந்நூற்றி ஐம்பது இல்லை, மட்ராஸுக்கு போகிறதுக்கு வந்து இருநூத்தி ஐம்பது நூற்றி ஐம்பது ரூபா போதும் ட்ரெயினுக்கு. என்ன யோசனை பண்ணுற நீ?
ஆ சரிங்க.
அது போதும், அது போதும். சொல்லு. என்ன நீ எது நீ எதுக்கு நீ யோசனை திங்க் பண்ண சொல்லு?
அதில் ஒன்றும் இல்லைங்க.
என்ன திங்க் பண்ண? எவ்வளோ பணம் வேணும்?
முந்நூறுவா.
இன்னும் கொஞ்சம் கேட்டால் நீ கம்மி பண்ணி கொடுப்பாரா?
இல்லை சார். சரி சரி.
நான் தானே ஏதாவது அட்ஜஸ்ட் பண்ணி கொடுங்க. നീ കുറച്ച് കാശ് കുറച്ച് പറയും, ഞാനല്ലേ പാവല്ലേ, എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പറയും.
ம்
മതിയാ?
ஆ சரி
ആ അഞ്ഞൂറ് രൂപ ഉണ്ട്, അപ്പോൾ കൂടുതലുണ്ടാവും അല്ലേ?
சரி. ம் சரி சரிங்க.
ശരി നമ്മ ശരി കേട്ടാ. അതാണ് പ്രശ്നം.
വേദന കൊണ്ട് ദുഃഖങ്ങൾ കൊണ്ട്.
വേദന വേദനയ്ക്കല്ലേ നമ്മൾ മരുന്ന് കൊടുക്കണേ അല്ലേ? ഇതാ ശരി.
ഞങ്ങളൊന്ന് കാണാൻ വേണ്ടി വന്ന കോഴിക്കോടാ വീട് കക്കയം.
ആ ആ
അപ്പോൾ ഇവിടെ
വേണ്ടേട്ടാ, ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എൻ്റെ മാട്ടെ.
ശരി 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 ശരി.
സന്തോഷം.
ഓ ആ ഹാ ഹാ
ഒന്ന് കാണാൻ വേണ്ടി വന്ന ഇവിടെ
മരണം വരെ ആറടി മണ്ണ് വരെ ഞാൻ മറക്കില്ല ഏട്ടാ.
ഓ
ഇത് ഷോയുമല്ല, എൻ്റെ ജീവിത വേദന.
ചെല്ലേ.
Thank
okay.
ഇവിടെ ചാലക്കുടി ആശാരിപ്പണിയാണേ, മൂന്നാല് പേര്.
ആ ആ ഹാ ഹാ ഹാ
അപ്പോൾ ഒന്ന് കാണണമെന്ന് ഒരു ഭയങ്കര ആഗ്രഹം. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് നടന്നിങ്ങോട്ട് പോന്നാ, കണ്ടിട്ടില്ലായിരുന്നു ഇതുവരെ.
ആ ശരി ശരി ശരി. ഓ
സിനിമയെ കാണാന്നല്ലാണ്ട് കോഴിക്കോട് ഇടയ്ക്ക് വരലുണ്ട്. അപ്പോൾ ഒന്ന് കാണാൻ ആണോ?
ഞാനിപ്പോൾ കോഴിക്കോട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ കോഴിക്കോട് ഉണ്ടായിരുന്നു, ഇന്നലെ തലശ്ശേരി
ആ ആ ശരി, ഒന്ന് കാണാലോ എന്ന് വിചാരിച്ചു എന്നാ പോട്ടെ.
അവിടെയാണ്. ഓ സന്തോഷം.
എൻ്റെ ഒരു ബെന്നി എൻ്റെ കൂടെ
ആയിക്കോട്ടെ, ഓക്കെ ശരി, സന്തോഷം. ശരി ആ ശരി ശരി ആയിക്കോട്ടെ.
എന്നാ പോട്ടെ എന്നാൽ.
എന്താ മോനെ പറയ്.
തിരക്കുണ്ട് രണ്ട് മിനിറ്റ്.
തിരക്ക് കഴിയുന്നു പറയില്ല, എനിക്ക് തിരക്കുണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്ക്.
ഞാൻ ഉദ്ദേശിച്ചത്
നീ ഉദ്ദേശിച്ച കാര്യം മെമ്മറി
നമ്മളിപ്പോൾ ഇങ്ങനെ മൊബൈൽ ഫോണിൻ്റെ ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുണ്ടല്ലോ,
മൊബൈൽ ഫോണിൻ്റെ ഈ മറ്റേ ഫോട്ടോ എടുക്കണതൊക്കെ.
ആ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ടല്ലോ.
ആ
ചെറിയ അതിനെപ്പറ്റി ഒരു ആശയം വെച്ചൊരു ചെറിയൊരു തിരക്കഥ പോലെ ഇങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു.
ആ തിരക്കഥ എഴുതിയിട്ടുണ്ട്.
ആ സാമ്പത്തിക സഹായമല്ല ഉദ്ദേശിക്കുന്നത്. മനുഷ്യരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു സഹായം ചെയ്തു തരാൻ പറ്റുമോ? ആരെങ്കിലും പരിചയപ്പെടുത്തുമോ?
എങ്ങനെയുള്ള ആളെ പരിചയപ്പെടുത്തേണ്ട ഞാൻ
ഒരു ഡയറക്ടർ
ഡയറക്ടറെ. ഇപ്പോൾ എൻ്റെ അടുത്ത് കഥയുണ്ട്, അത് ആരെങ്കിലും അടുത്ത് പറ കേൾപ്പിക്കാനുള്ള സൗകര്യം.
അങ്ങനെ അവതരിപ്പിക്കാം.
ഓക്കെ, മനസ്സിലിപ്പോൾ നീ ഒരു മനസ്സിലൊരാളെ കണ്ടിട്ടുണ്ടാവില്ലോ, ഡയറക്ടർ ആരാ ഇത് എടുക്കാൻ നല്ലതെന്ന് കണ്ടിട്ടുണ്ടാവില്ലേ?
കണ്ടു അത് കുറച്ച് വലിയ ആളായി പോയി.
അതാരാ വലിയ ആളാരാ?
അങ്ങനെ ജയരാജ് സാറ് അങ്ങനെയൊക്കെ, ജയരാജ് അങ്ങനെയൊക്കെയാണ് ഉദ്ദേശിച്ചത്.
ആരെ? ജയരാജ് സാറിൻ്റെ അടുത്ത് നേരിട്ട് പോയി പറയണം. ജയരാജ് സാറിനെ നേരിട്ട് കാണണം. ജയരാജ് സാറിനോട് കഥ പറഞ്ഞു കഴിഞ്ഞാൽ കഥ കേൾക്കാൻ മനസ്സ് കാണിക്കുന്ന ഒരാളാണ് ജയരാജ് സാറ്.
അപ്പോൾ അവരെ കാണാനുള്ള സൗകര്യം സാറ്
ആളെ വീട് എനിക്ക് കറക്റ്റ് സ്ഥലം എവിടെയെന്ന് എനിക്കറിയില്ല. നേരിട്ട് തന്നെ പോകണം. എന്ത് കാര്യങ്ങളും നടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് തന്നെ പോയെങ്കിലേ കാണാൻ പറ്റുള്ളൂ.
അതിനെപ്പറ്റി കാര്യങ്ങളൊന്നും അറിയില്ല, അതുകൊണ്ടാണ് നേരിട്ട്.
സിനിമ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ചെറിയ, അതായത് വളർന്ന കലാകാരന്മാർക്ക് അവസരം കൊടുക്കുന്ന ആളാണ് ജയരാജ് സാറ്. അത് ധൈര്യമായിട്ട് നിന്റെ പേരെന്താ പറഞ്ഞാൽ?
ഞാൻ സുനീഷ്, വീട് വയനാടാണ്.
എവിടെ വീട് സുനീഷിൻ്റെ വീട്? വയനാട്. എൻ്റെ അമ്മ അത്ര ദൂരത്തുനിന്ന് എൻ്റെ ആണോ?
എറണാകുളത്ത് ജോലി ചെയ്യുന്നു എറണാകുളത്ത് ജോലി ചെയ്യുന്നു വർക്ക്ഷോപ്പിന്.
എന്തായാലും എറണാകുളത്ത് തന്നെയാണ് എനിക്ക് തോന്നണ കേട്ടോ താമസം. അവിടെ ഫ്ലാറ്റിൽ അങ്ങോട്ട് താമസിക്കണം. തോ ഫ്ലാറ്റാണോ അറിയില്ല. ജയരാജ് സാറിൻ്റെ വീട് എവിടെയാണെന്നറിയാം? കോട്ടയം. കോട്ടയത്താ, കഞ്ഞിക്കുഴി. നേരിട്ട് നീ അവിടെ ചെന്ന് കാണണായിരിക്കും നല്ലത്.
ഇപ്പോൾ കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവില്ല അതിന് പേര്
വേറൊരാളെ കോട്ടയത്ത് ചോദിച്ചാൽ ഏ കോട്ടയത്ത് എവിടെയെന്ന് ചോദിച്ചാൽ അറിഞ്ഞോ? കഞ്ഞിക്കുഴി ചോദിച്ചാൽ അറിഞ്ഞൂടെ?
കഞ്ഞിക്ക കഞ്ഞിക്ക
നേരിട്ട് പറഞ്ഞ തന്നെ ആയിരിക്കും നല്ലത്.
ഓക്കെ, അങ്ങനെ ഒന്ന് ഇതാ.
ഓക്കെ മോനെ, ഓക്കെ കേട്ടോ, ശരി, ഓൾ the best. രാവിലെ നേരം നമ്മളൊരു പത്ത് മണി പത്ത് മണിയാവും, ചില ദിവസം ഞായറാഴ്ച പത്ത് മണിയാവും നമ്മൾ എണീക്കും. പക്ഷേ ഇതൊക്കെ മനസ്സിനൊരു സുഖമുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ കുറേ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടൊന്നും ഭയങ്കരമായിട്ടൊന്നും പറയാൻ പറ്റുന്നില്ല. പക്ഷെ കുറേ നേരം വെളുക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഞാനൊക്കെ അനുഭവിച്ച പഴയ ദുരിതങ്ങൾ ഓർമ്മ, അത് ഇപ്പോഴും നിലനിർത്തി കൊണ്ടുപോകണത് ഈ ഇങ്ങനെ ഓരോരുത്തർ വന്നിട്ട് അവരുടെ വിഷമങ്ങൾ പറഞ്ഞു കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് വല്ലാണ്ടാവുന്നുള്ളതാണ്. ഇതൊന്നല്ല, ഇതിനൊരു വിശേഷ ദിവസങ്ങളിലാവണം. ശരിക്കും പറഞ്ഞാൽ ഞാനിവിടെ ഉണ്ടെന്ന് അറിഞ്ഞെങ്കിലാണ് ഇതിനേക്കാൾ കുറച്ചുകൂടി ഇതായിരിക്കും. പക്ഷെ വരുന്നവരാരും സത്യസന്ധമായിട്ടുള്ള ആൾക്കാരാണ് വരുന്നത്. അതെന്നെ കാണുമ്പോൾ നമുക്ക് അവരെ നമ്മളോട് സംസാരിക്കുമ്പോൾ അവരുടെ കണ്ണെന്ന് അറിയണ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇത് പറയുന്നത് തീർച്ചയായിട്ടും ഉള്ള കാര്യമാണ് എന്നറിയാം. സിനിമയിലും ഞാനും കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതലും ഈ പാവം, അതായത് പാവങ്ങളുടെ മനസ്സറിയാവുന്ന കഥാപാത്രങ്ങളായിരിക്കും കലാഭവൻ മണി ഇന്ന് വരെ ചെയ്തിട്ടുള്ള വേഷങ്ങൾ മുഴുവനും. അതിനൊരു ഉദാഹരണം ചിലപ്പോൾ ഇങ്ങനെ എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ ഈ സാധാരണക്കാരായ ആളുകളായിരിക്കും എന്നെ ഇഷ്ടപ്പെടാനായിട്ട് അവർക്ക് കൂടുതലും തോന്നാൻ കാരണം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു പാട്ടിലായാലും അല്ലെങ്കിൽ മിമിക്രിയിലായാലും എന്തിലായാലും ചാലക്കുടിയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ചാലക്കുടി ചന്തയ്ക്ക് പോയപ്പോൾ മീൻകാരി പെണ്ണിനെ കണ്ട്, അതേമാതിരി തന്നെ എല്ലാത്തിലും കേട്ടോ. ഇവിടെ വന്നിട്ട് വന്ന് കാണുന്ന ഇപ്പം എൻ്റെ ഇതാണ് എൻ്റെ വീട്ടിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കാം. ഇതാണ് എൻ്റെ വീട്, എൻ്റെ വീടും പരിസരങ്ങളും.
ഇതെൻ്റെ ഒരു ഈ ഇത് ഇപ്പം എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയാണ് സ്കോർപ്പിയോ. ഞാൻ എടുത്തതിൽ ഏറ്റവും നല്ല വണ്ടി സ്കോർപ്പിയോ എന്ന് പറയാൻ പറ്റുള്ളൂ. ഈ വണ്ടിക്ക് ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടി എൻ്റെ കയ്യിലുണ്ടായിട്ട് ഇപ്പോൾ ചുരുങ്ങിയത് ഒരു ആറ് വർഷം ആയിട്ടുണ്ട്. ആറ് പോരാ. ഇത് എടുത്ത സമയത്താണ് ബെൻ ജോൺസൺ എന്ന് പറഞ്ഞ സിനിമ സൂപ്പർ ഹിറ്റായി ഓടുകയും. അപ്പം ഞാൻ ഈ ബെൻ ഹൺഡ്രഡ് എന്ന് വയ്ക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നൊക്കെ ഞാനൊരു ബെൻ ജോൺസൻ്റെ ഒരു ഓട്ടം മിമിക്രിയിൽ കാണിക്കാറുണ്ടായിരുന്നു. അതിൽ എപ്പോഴും എനിക്ക് നല്ല മുടിയൊക്കെ അന്നത്തെ കാലത്ത് മുടി ഇവിടെ വരെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഈ സോഡ പൊട്ടിച്ച് തലയിൽ വെച്ചിട്ട് ബെൻ ജോൺസൺ ഓടുമ്പോൾ ഇങ്ങനെ കാണിക്കുമ്പോൾ ഈ മുടിയിൽ നിന്ന് വെള്ളം ഇങ്ങനെ അങ്ങോട്ട് പോയി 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 ഉള്ള മുടിയൊക്കെ കുറേ പോയി, അങ്ങനെ അങ്ങോട്ട് പോയി, സോഡ കൊണ്ടുപോയി കുറേ മുടി. പിന്നെ അതിനുശേഷം അതിനുശേഷമാണ് ഈ ബെൻ ബെൻ ഹൺഡ്രഡ് എന്നുള്ളൊരു പേരിടാൻ തന്നെ കാരണം കേട്ടോ. പിന്നെ എൻ്റെ എല്ലാ വണ്ടിക്കും എല്ലാ വണ്ടിയുടെ നമ്പറും നൂറാണ്. അത് ആ നൂറിൻ്റെ കഥ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ്, ഇത് നൂറാണ്, എല്ലാ വണ്ടിക്കും നൂറാണ്. ഇപ്പം ഈ ഇതിനും നൂറാണ്. അതെന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് മാർക്ക് വളരെ കുറവായിരുന്നു. എന്നാൽ ശരി, മണിക്ക് മാർക്കില്ലെങ്കിലും മണിയുടെ വണ്ടിക്ക് എന്തെങ്കിലും നൂറ് കിടക്കട്ടെ എന്ന് വിചാരിച്ച് നൂറിട്ടതാ. ഇതാണ് എൻ്റെ ഭവനം, കുഞ്ഞു ഭവനം. നമുക്ക് എന്താ പറയുക, ചെറിയ മനസ്സുള്ളൂ. വലിയ ചെറിയ മനസ്സെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല, ഒരു കുഞ്ഞു ആഗ്രഹങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ലേ? ഇത്തിരി പോന്ന മനസ്സിനുള്ളിൽ ഒത്തിരി മോഹങ്ങൾ. ഇതെൻ്റെ ഒരു ഫേവറേറ്റ് നമ്മുടെ ഗാഡിയാണ്. ഈ വണ്ടിയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടി ഞാൻ ജനിച്ചപ്പോൾ, അതായത് എഴുപത്തൊന്ന് മോഡൽ വണ്ടിയാണ്. അപ്പം എൻ്റെ വയസ്സും ഈ വണ്ടിക്കും ഒരേ പ്രായമാണ്. അപ്പോൾ ഇത് ഇതുമ്മ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ പട്ട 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 പട്ടാന്ന് പൊട്ടിച്ച് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാവർക്കും അറിയാൻ പറ്റും, ആ മണി വന്നിട്ടുണ്ട്, മണി പോണുണ്ട് എന്ന് പറയും. അതേപോലെ തന്നെയാണ് ഒരു ബൈക്കും കൂടി. ഈ ബൈക്കും ഇതും എന്താ പറയുക, പഴയ സിനിമയിലൊക്കെ വന്ന് ആ സമയത്ത് ഒരു വണ്ടി ബൈക്ക് വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ബൈക്ക് എടുത്താണ്. എനിക്ക് ബുള്ളറ്റ് ഭയങ്കര ക്രൈസാണ്. ബുള്ളറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബുള്ളറ്റിൻ്റെ ശബ്ദവും എല്ലാം കൂടി എന്തോ ഒരു പ്രത്യേക മൂഡാണ് ഇതിൽ. ബൈ പണ്ടൊക്കെ ജൈനാണ് ബുള്ളറ്റിൽ, ജൈൻ സാറാണ് ബൈക്കിൽ പോണുണ്ട്. പട്ട കാണുമ്പോൾ അന്ന് സിനിമയിൽ ഭയങ്കര അതിശയമായിട്ടിരിക്കും, ദൈവമേ എന്നിങ്ങനെ ഒരു ബുള്ളറ്റ് ഓടിക്കാൻ പറ്റും എന്നുള്ളൊരു ചിന്തയാണ്. ഇത് പിന്നെ ഒരു കുഞ്ഞ് വേണ്ട പഴയ ചേതക്കാണ്, പിന്നെ അങ്ങനെ ഇരിക്കുകയാണ്, പിന്നെ ഇപ്പോൾ ഓടിക്കലൊന്നുമില്ല.
ഞാൻ ആ സിനിമയിൽ വരുന്ന സമയത്ത് എനിക്ക് ആദ്യം ഉണ്ടായിരുന്ന വണ്ടി വിജയ് സൂപ്പർ എന്നൊരു വണ്ടിയാണ്. കണ്ടോ, നല്ല രസമാണ്. അതിലാണ് ഏറ്റവും കൂടുതൽ മമ്മൂക്ക മിക്ക സിനിമകളിലും ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത് വിജയ് സൂപ്പറാണ്. അതിൻ്റെ ശബ്ദം തന്നെ പ്രത്യേക ശബ്ദമാണ്. അതിൻ്റെ ശബ്ദം നമുക്ക് വേറെ രീതിയിലാക്കാനായിട്ട് സൈലൻസറൊക്കെ വെട്ടി പൊളിച്ചിട്ട് സൈലൻസറിൻ്റെ വലിപ്പം കുറച്ച് അതിൽ നിന്നൊരു വേറൊരു രീതിയിലുള്ള ടോണാക്കി എടുത്തിട്ട് ഓടിച്ചിട്ടുണ്ട്. ആ വിജയ് സൂപ്പറിൻ്റെ എനിക്കിപ്പോഴും ഓർക്കണ്ട, വിജയ് സൂപ്പറിൻ്റെ മൺകാട് ഭയങ്കര വലിപ്പമായിരുന്നു. എന്നിട്ട് ഞാൻ തന്നെ അത് നല്ല വെട്ടുപുളി വെച്ചിട്ട് വെട്ടി ചെറുതാക്കി ചെറുതാക്കി ലെവലൊക്കെ ഷേപ്പൊക്കെ അടിച്ചെടുത്തിട്ട് ഞാൻ തന്നെ എൻ്റെ കൈ കൊണ്ട് വൈറ്റ് വാഷ് ചെയ്തിട്ട് ആ വണ്ടിയിലാണ് പിന്നെ കുറേ നാൾ വിജയ സൂപ്പർമായിരുന്നു എൻ്റെ വിജയഗാഥ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം എടുത്താണ് ഈ ബുള്ളറ്റ്. പിന്നെ ഒരു ബുള്ളറ്റ് എനിക്ക് തന്നിരുന്നു കേട്ടോ. എൻ്റെ എനിക്ക് ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് എനിക്ക് രസകരമായ കാര്യങ്ങളുണ്ട്. കൃഷിയോട് എനിക്ക് വലിയ ഇഷ്ടമാണ്. കൃഷിയോട് ഇഷ്ടമാവെന്ന് പറയാൻ കാരണം എനിക്ക് വാഴ കൃഷി ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോൾ എൻ്റെ വൈഫിൻ്റെ അച്ഛൻ അതിന് വേണ്ടിയിട്ടെല്ലാ ഹെൽപ്പുകളും ചെയ്തു തരുന്നുള്ളത്. കാരണം ഇവിടെയൊക്കെ ഓരോ പറമ്പുകളിലും നമ്മൾ വാഴയൊക്കെ നടന്നു. ഇപ്പോൾ വാഴ വെട്ടിന്ന് പറഞ്ഞാൽ നല്ല അറിയില്ല. ശരി, ഇത് ഇവിടെ കുറേ വാഴ കൃഷി ഉണ്ടായിരുന്നു. അതിപ്പോൾ കുറേയൊക്കെ വെട്ടി. ഈ മണ്ണിൻ്റെ മണം ഭയങ്കര സുഖമുള്ളൊരു കാര്യം തന്നെയാണ്. ഇതിനകത്ത് നിൽക്കുമ്പോൾ മൊത്തം ഒരു പച്ചപ്പും കാര്യങ്ങളൊക്കെയാണ്. ഉണ്ടോ, ചീര ഉണ്ടായിരുന്നു, ചീര പറിച്ചു. പിന്നെ കായ കായൊക്കെ ആയി ആയി തുടങ്ങിയതൊക്കെ വെട്ടി. ഇനിയിപ്പോൾ വിഷുവൊക്കെ ആകുമ്പോഴേക്കും അതിൻ്റെ പകുതിയൊക്കെ പോവും. ഇതൊക്കെ ഒരു മൊത്തം ഇതിനകത്തൊരു വാഴക്കൃഷിയും പിന്നെ അതേമാതിരി പാവയ്ക്ക വെണ്ടയ്ക്ക ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഈ എന്ത് മണ്ണിനോട് കൂടുതൽ ഇഷ്ടം തോന്നാൻ കാരണം എൻ്റെ അച്ഛനും ഈ പരിസരങ്ങളിലൊക്കെ ഓരോ പറമ്പുകളിലൊക്കെ പണിക്ക് പോയിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഞാനും ഈ പ്രകൃതിയോട് ഒരു ഭയങ്കര എനിക്കൊരു ഒരു ഒരു സുഖമുള്ള കാര്യമാണ്. ഇപ്പോൾ നല്ല സീസൺ ഫുഡിൻ്റെ സമയമാണ്. അതായത് ചക്ക, മാങ്ങ, വിഷുഫലൊക്കെ വന്ന സമയമാണ്. കണ്ടാ ചാമ്പയ്ക്ക കണ്ട, ഈ ചാമ്പയ്ക്കയുടെ ഒരു പ്രത്യേകത തരാലോ. വായോ, എന്തൊക്കെയാണ് വാ.
നമ്മുടെ ഇളയ മകൻ്റെ കൂട്ടുകാരനാണ്, അപ്പോൾ കൂടെ ജോലി ചെയ്യുന്ന ആളാണ്.
ആ hi man, how are you?
Vishakha Visakhapatnam.
I am very fine.
മൂവിയിൽ കണ്ടിട്ട് നേരിട്ട് കണ്ടിട്ട്
Yes.
I had an opportunity to see your, one of your Andhra Telugu movies, sir, wherein you acted as a cop and having tea, that, that scene I remember.
ആ Telugu movie. Telugu Telugu నాకు తెలుగు కొంచెం తెలుసారు, అర్థం అర్థమైంది.
Telugu, sir. బాగా యాక్టింగ్ చేశారు.
మీరు చూసారా జెమినీ పిక్చర్ చూసారా?
Gemini చూడలేదు sir. Just I saw that movie only because I don't watch.
Venkatesh which movie?
I do not remember the movie wherein you acted as a policeman, and but it was a comedy role that you had.
Yeah,
I
I know I know mister Venkatesh గారు లేదు, doctor Rajasekhara
uh, maybe sir, that that <laughs> maybe.
పడవ Kerala.
Kerala is very nice place, very clean.
ഇപ്പോൾ രണ്ട് മണിയുടെ ഫ്ലൈറ്റിന് പോവാണ്.
okay ആണോ? ഉണ്ടോ?
Okay.
Okay okay, welcome.
Thanks, sir.
അപ്പോൾ കണ്ടോ ഈ ചാമ്പയ്ക്ക, ആഹാ, ചാമ്പയ്ക്ക കൊണ്ട് വൈൻ ഉണ്ടാക്കാം. വൈൻ നല്ലതാണ്. ചില ആൾക്കാർ പറയും കൊച്ചുകുട്ടികൾക്ക് ചാമ്പയ്ക്ക കൊടുക്കണം നല്ലതാന്ന് പറയും. ചില ആൾക്കാർ പറയും ഈ ചാമ്പയ്ക്ക അധികം കഴിച്ചു കഴിഞ്ഞാൽ തൊണ്ടയിൽ കഫം കിട്ടുമെന്ന് പറയും. പക്ഷെ ഇപ്പം സീസണിൽ കഴിക്കുന്ന എല്ലാ ഫുഡും സീസൺ ഫുഡെല്ലാം കഴിക്കണം. അപ്പം നമ്മൾ നമ്മളിപ്പോൾ കറങ്ങിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ വീടിൻ്റെ പരിസരത്ത് കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണേ. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നമുക്കതുകൊണ്ട് ഏതെങ്കിലും ഒരു പാട്ടോട് കൂടി അങ്ങോട്ട് പോവാം. ഏത് പാട്ട് പാടുന്നുള്ളതാണ്. ചണ്ടുമുണ്ടി ചുള്ളിമുള്ളാണടി ചുറ്റോട് ചുറ്റുള്ള ചാപ്പറമ്പ്, ചാപ്പറമ്പിലെ ജമ്മിനുണക്കണ ചീരത്ത ചീരുന കണ്ടു ഞാൻ. ആയ കാലത്തും ആവാത്ത കാലത്തും ചാലക്കുടിക്കാരൻ ഞാൻ ആണ്ടി. ചാഞ്ഞു കുത്തി ചരിച്ചിട്ട് കുത്തിട്ടും ചത്തില്ല ചാലക്കുടിക്കാരെ. പിച്ചളക്കി ഞാൻ ഉന്നം പിടിച്ചാലും ചെമ്പൊന്നുറപ്പിച്ചു വെട്ടോടി. പണ്ട് പണ്ടത്തെ കാലല്ല ചിരു പഴമാങ്ങ പോലും പുളിക്കണമെന്ന്. ആയ കാലത്തും ആവാത്ത കാലത്തും ചാലക്കുടിക്കാരൻ ഞാൻ ആണ്ടി. ചാഞ്ഞു കുത്തി ചരിച്ചിട്ട് കുത്തിട്ടും ചത്തില്ല ചാലക്കുടിക്കാരെ. പിച്ചളക്കി ഞാൻ ഉന്നം പിടിച്ചാലും ചെമ്പൊന്നുറപ്പിച്ചു വെട്ടോടി. നാലു നാട് നഗരവും കണ്ടൊരു ചാലക്കുടിക്കാരൻ ഞാനാണ്ടി. അപ്പൊ നമുക്കിത് നിർത്തേണ്ട സമയമായി. വീണ്ടും സന്ധിക്കും വരെ വണക്കം.
പരലി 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 പൂവാലി പരലി പരലി ഇന്നലെ നേരത്തി പരലി വെള്ളത്തിലോടണല്ല. ആ പരലി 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 പൂവാലി പരലി പരലി ഇന്നലെ നേരത്തി പരലി വെള്ളത്തിലോടണല്ല.